നവകേരള സദസ്സിന്റെ ഭാഗമായി കൊല്ലം നിയോജക മണ്ഡലം സംഘാടക സമിതിയും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും ചേർന്ന് പുറത്തിറക്കിയ കളറിംഗ് ബുക്കിൽ സ്കെച്ചുകൾ വരച്ചിരിക്കുന്നത് കൊല്ലംകാർക്ക് ഏറെ പ്രിയങ്കരനായ എൻ എസ് മണിയാണ്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ചിത്രങ്ങൾക്ക് നിറം പകരാൻ കുട്ടികൾക്ക് അവസരമൊരുക്കിക്കൊണ്ട് എല്ലാ മന്ത്രിമാരുടെയും സ്കെച്ചുകൾ ഓരോ പേജിലായി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കളറിംഗ് ബുക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലെ സ്കെച്ചുകൾ വരച്ചിരിക്കുന്നത് കൊല്ലം ഇളമ്പള്ളൂർ സ്വദേശിയും മുൻ ചിത്രകലാ അധ്യാപകനുമായ എൻ എസ് മണി എന്നറിയപ്പെടുന്ന ശിഖാമണിയാണ്. ഭാരതീയം, ഡെഡിക്കേഷൻ, സെക്സ് ആൻഡ് ടൈം തുടങ്ങി ഇരുന്നൂറ്റമ്പതോളം പ്രശസ്ത ചിത്രങ്ങൾക്ക് പിന്നിൽ ഇദ്ദേഹത്തിന്റെ വിരലുകളാണ്. കല മത്സരത്തിനു വേണ്ടി ഉപയോഗിക്കാനുള്ളതല്ലെന്നും സ്വയം അടയാളപ്പെടുത്തുന്നതിനുള്ള ആത്മസമർപ്പണം മാത്രമാണെന്നുമാണ് എൻ എസ് മണിയുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ തന്റെ ചിത്രങ്ങളൊന്നും അവാർഡ് പരിഗണനയ്ക്കായി അയച്ചു കൊടുക്കാറില്ലെന്ന് ഈ മുതിർന്ന കലാകാരൻ പ്രസ് മലയാളത്തോട് പറഞ്ഞു. മലയാളികൾക്കിടയിൽ ചിത്രകലയെ ഗൗരവമായി പഠിക്കുന്നവരുടെ എണ്ണം കുറവായതിനാൽ ഈ മേഖലയിലെ കള്ളനാണയങ്ങളാണ് പലപ്പോഴും തിളങ്ങി നിൽക്കുന്നതെന്നാണ് എഴുപതുകാരനായ എൻ എസ് മണിയുടെ വിലയിരുത്തൽ. മുഖപ്രസാദം എന്ന പേരിൽ അറിയേണ്ടവരും അറിയപ്പെടാതെ പോയവരുമായ രണ്ടായിരത്തോളം പേരുടെ ചിത്രങ്ങൾ വരച്ച എൻ എസ് മണിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ കല എന്നത് മാക്സിമം എന്നൊന്നില്ലാത്ത പ്രഹേളികയാണ്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.